നാമെല്ലാം അനുഷ്ഠിക്കുന്ന നമ്മളുടെ നോമ്പ്, നമ്മളുടെ സർവ്വ ഇബാദത്തുകളും പരിപൂർണമായി കബൂലാക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് അവൻ്റെ അടിമകൾക്ക് വാരിക്കോരി കൊടുക്കുന്ന ഈ പത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ. ശിഷ്ട ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി, അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നിസ്കാരത്തിന്റെ രണ്ട് ഫർളുകൾ നമ്മൾ ഇന്നലെ വിവരിച്ചു. ഇനി മൂന്നാമത്തെ ഫർള് കഴിവുള്ളവൻ ഫർള് നിസ്കാരത്തിൽ നിൽക്കുക എന്നുള്ളതാണ്. കഴിവുള്ളയാളാണ് നിന്ന് നിസ്കരിക്കേണ്ടത്, അതും ഫർള് നിസ്കാരത്തിൽ. ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധേയമാണ്. ഒന്ന്, ഫർള് നിസ്കാരത്തിൽ തന്നെ നിൽക്കാൻ കഴിവുള്ളയാള് നിന്നാൽ മതി, അല്ലാത്തവർ നിൽക്കണ്ട. മറ്റൊന്ന്, ഫർള് നിസ്കാരമല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരമാണെങ്കിൽ നിൽക്കാൻ കഴിവുള്ള ആളിനും എന്ത് ചെയ്യാം? ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം. പരിശുദ്ധമായ ഇസ്ലാം വളരെ ലളിതമാണ്. ഇസ്ലാം വളരെ സിമ്പിളാണ്, എളുപ്പമാണ്, വളരെ സുന്ദരമാണ് പരിശുദ്ധ ഇസ്ലാം. ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ കഴിവുള്ളയാള് മാത്രം നിന്ന് നിസ്കരിച്ചാൽ മതി. മനുഷ്യൻ കഷ്ടപ്പെടാൻ, പ്രയാസപ്പെടാൻ അല്ലാഹു തആല ഒരു നിലയിലും നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. വളരെ ലളിതമായി എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഇബാദത്തുകളാണ് അല്ലാഹു തആല മനുഷ്യന് നിശ്ചയിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ ചിന്ത നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുക. നമുക്കറിയാം, അർക്കാനുൽ ഇസ്ലാം, ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്. ഈ അഞ്ച് ഇസ്ലാം കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ചാൽ മനുഷ്യന് എത്രത്തോളം ചെയ്യാൻ കഴിയുമോ, നിർവഹിക്കാൻ കഴിയുമോ, അത്രത്തോളം എളുപ്പത്തിലാണ് ഈ അഞ്ച് കാര്യങ്ങളെയും അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. അഥവാ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യം, ഏറ്റവും എളുപ്പമുള്ള കാര്യം അല്ലാഹു തആല എല്ലാവർക്കും ബാധകമാക്കി. എന്നാൽ അതിനേക്കാൾ കുറച്ച് അല്പ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ അല്ലാഹു തആല എല്ലാവർക്കും നിർബന്ധമാക്കിയില്ല. അഥവാ പരിശുദ്ധ ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം എന്താണ്? ഇസ്ലാം കാര്യങ്ങളിൽ ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ വളരെ എളുപ്പമാണ്, ആർക്ക് വേണോ ചെല്ലാം, നാവ് കൊണ്ട് പറഞ്ഞാൽ മതി. അതിന് സമയം വേണ്ട, അതിന് ആരോഗ്യം വേണ്ട, മറ്റ് നിബന്ധനകളൊന്നുമില്ല. ഇതെല്ലാവർക്കും നിർബന്ധമാണ്.
എന്നാൽ ഇതിനെ ഓരോന്നോരോ നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യന് ചെയ്യാൻ പ്രയാസപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു താല അതെല്ലാവർക്കും ബാധകമാക്കിയിട്ടില്ല. എല്ലാ സമയത്തും അള്ളാഹു താല ബാധകമാക്കിയിട്ടില്ല. മുകളിൽ നിന്ന് വന്നാൽ ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തതാണ് ഏത്? ഹജ്ജ് ചെയ്യുക. ഹജ്ജ് നിർബന്ധം ആർക്കാ? നമ്മൾ ചെറിയ പ്രായത്തിലെ പറഞ്ഞു പഠിച്ചിട്ടുള്ളതാ, വഴിയാലും തടിയാലും മുതലാലും കഴിവുള്ള ആള്, സമ്പത്തുള്ള, അതുപോലെ ആരോഗ്യമുള്ള, യാത്രാ സൗകര്യമുള്ള ഒരാൾ മാത്രം ഹജ്ജ് ചെയ്താൽ മതി. അതും ആയുസ്സിൽ എത്ര പ്രാവശ്യം ചെയ്താൽ മതി? ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അതുപോലെ ചോദിക്കും, കാരണം ഹജ്ജ് വളരെ ത്യാഗമുള്ളൊരു അമലാണ്, എല്ലാവരോട്ടും കഴിയണമെന്നില്ല. മനിസ്തതാഅ ഇലൈഹി സബീല. ഒന്നാമതായി അതിന് നല്ല ആരോഗ്യം വേണം. കാരണം ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന നിശ്ചിത ദിവസത്തിലുള്ള അമലുകളാണ്. ഉറക്കമൊഴിയേണ്ടി വരും, വളരെ ത്യാഗപ്പെട്ട് യാത്ര ചെയ്യേണ്ടി വരും, ചിലപ്പോൾ കിലോമീറ്ററുകളോളം നടക്കേണ്ടി വരും. അതുപോലെ ഓരോ സാഹചര്യത്തിലും എത്ര സമ്പത്ത് ചെലവഴിക്കണമോ അത്രയും സമ്പത്തും അതിന് കൊടുക്കേണ്ടി വരും. ഇതെല്ലാം കൂടി ഉള്ള ഒരാള് ആയുസ്സിൽ ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്താൽ മതി. കാരണം അത്രത്തോളം ത്യാഗമാണത്. ഇനി ഇത്രയും സമ്പത്തുണ്ട ഒന്ന് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരാളിന് എല്ലാ വർഷവും ഹജ്ജ് ചെയ്യണോ? അത് വേണ്ട. സുന്നത്തല്ല എന്ന് പോലും എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ആവർത്തിച്ച് ആവർത്തിച്ച് മുടങ്ങാതെ ഹജ്ജ് ചെയ്യല്, അങ്ങനെ ഒരു പ്രത്യേക സുന്നത്ത് തന്നെ ഇല്ലെന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. കാരണം എന്തുകൊണ്ട്? അങ്ങനെ ഒരാളിന് സമ്പത്തുള്ളതിന്റെ പേരിൽ, ആരോഗ്യമുള്ളതിന്റെ പേരിൽ, യാത്രാ സൗകര്യമുള്ളതിന്റെ പേരിൽ ഒരാൾ എല്ലാ വർഷവും ഹജ്ജിന് പോയാൽ അതുപോലെ കുറെ ആളുകൾ തീരുമാനിച്ചാൽ അവിടെ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഹജ്ജ് ചെയ്യുന്ന പ്രദേശം ഈ ലക്ഷങ്ങള് കൂടുതൽ വന്ന് പങ്കെടുത്താൽ വല്ലപ്പോഴും അല്ലെങ്കിൽ ആയുസ്സിൽ ഒരു പ്രാവശ്യം വന്ന് ഹജ്ജ് ചെയ്യുന്നവർക്ക് സൗകര്യപൂർവ്വം ഹജ്ജ് ചെയ്യാൻ പറ്റൂല. എല്ലാവരും കൂടി വന്ന് ഇടുങ്ങുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അതിന്റെ കാര്യമില്ല. മറിച്ച് അങ്ങനെ ഒരു പ്രാവശ്യം ഒരാൾ ഹജ്ജ് ചെയ്തു, പിന്നെ അവന് സമ്പത്തുണ്ടെങ്കിലും ഹജ്ജിനേക്കാൾ, ആ സുന്നത്തായ ഹജ്ജിനേക്കാൾ അവൻ ചെയ്യേണ്ട ഒരുപാട് നന്മകൾ അവന്റെ ചുറ്റുവട്ടത്തുണ്ടാകും. ആ കാശ് മുടക്കി എന്താണ് അവൻ ചെയ്യേണ്ടത്? ആ നന്മകളാണ്. പിന്നെ അഞ്ചു വർഷത്തിൽ ഒരിക്കൽ ഹജ്ജ് ചെയ്യൽ സുന്നത്താണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അതും അഞ്ചു വർഷത്തിലൊരിക്കൽ. പറഞ്ഞു വന്നത് അള്ളാഹു തആല നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ്. അഥവാ ഇസ്ലാം എന്നുള്ളത് വളരെ സിമ്പിളാണ്. നമ്മൾ പലരും ആളുകളാണ് അതിനെ കടുപ്പമായി കാണുക. ഹജ്ജ് എന്നുള്ളതിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ അമല്. അത് തന്നെ ഇത്രയും സൗകര്യങ്ങളുള്ള ഒരാൾ ഒരാള് അവൻ എന്ത് ചെയ്താൽ മതി? ആയുസ്സിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഇനി ഒരാളിന് ആരോഗ്യമൊക്കെ ഉണ്ട്, യാത്രാ സൗകര്യങ്ങളുണ്ട്, പക്ഷെ സമ്പത്തില്ല, അവൻ ഹജ്ജ് ചെയ്യണ്ട.
ഇനി സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, യാത്ര ചെയ്യാൻ കഴിയില്ല. കോവിഡിന്റെ സമയങ്ങളിലൊക്കെ നമ്മൾ വന്ന സൗകര്യങ്ങൾ ഉണ്ടായതുപോലെ അവന് ഹജ്ജ് നിർബന്ധമില്ല. ഇനി ഒരാളിന് സമ്പത്തുണ്ട്, പക്ഷെ ആരോഗ്യമില്ല. അവൻ അവനെന്ത് ചെയ്യാം? ആരോഗ്യമില്ലാത്തതിന്റെ പേരിൽ ആ അനാരോഗ്യം കൊണ്ട് എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സായ ഉപ്പ ആരോഗ്യമില്ല, യാത്ര ചെയ്യാൻ പറ്റൂല, അവിടെ ചെന്നാ ബുദ്ധിമുട്ടാണ്, അവരുടെ ഹജ്ജ് നിർബന്ധിക്കുന്നില്ല. മറിച്ച് അവരുടെ ആ സമ്പത്ത് കൊണ്ട് ആരോഗ്യമുള്ള ഒരാളെ അവർ എന്ത് ചെയ്താൽ മതി? ഹജ്ജിന് അയച്ചാ മതി. അത് പലരും മറന്നു പോകും. ഏ പ്രായമേറി വന്നപ്പോഴാണ് പടച്ചവനെ ഹജ്ജ് ചെയ്തില്ലല്ലോ എന്നൊരു ചിന്ത വന്നത്. പൈസയൊക്കെ ഒരുപാടുണ്ട്, മക്കളൊക്കെ കൊടുക്കും, എത്ര വേണമെങ്കിലും മക്കൾ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ആപ്പാക്ക് ഹജ്ജ് അല്ലെങ്കിൽ ഉമ്മാക്ക്. പക്ഷേ അസുഖങ്ങളാണ്, അനാരോഗ്യമാണ്, യാത്ര ചെയ്യാൻ പറ്റൂല. എന്നാൽ അവർക്ക് ഹജ്ജ് നിർബന്ധമില്ല എന്ന് പറഞ്ഞ് തീർക്കല്ല, അവർ ചെയ്യണ്ട. മറിച്ച് അവർക്കൊരു കാര്യം നിർബന്ധമാണ്, എന്ത് ചെയ്യണം? ആരോഗ്യമുള്ള ഒരാൾക്ക് അതിന്റെ ചെലവ് കൊടുത്തുകൊണ്ട് അവരെ ഹജ്ജിന് വിടണം. ആ പോക പകരം പോകുന്നയാള് അദ്ദേഹത്തിന്റെ സ്വന്തം ഹജ്ജ് അതിനു മുമ്പേ ചെയ്തിരിക്കണം എന്ന നിബന്ധന മാത്രമേ ഉള്ളൂ. ഇനി അത് മാത്രമല്ല, അതുപോലെ തന്നെ ഒരാള് ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടതിന് സ്വത്തൊക്കെ ഉണ്ടായിരുന്നു. ആ സ്വത്ത് മക്കൾ വിഹിതിച്ചെടുക്കുന്നതിന് മുമ്പ്, അനന്തരാവകാശികൾ എടുക്കുന്നതിന് മുമ്പ് ആദ്യം അതിൽ നിന്ന് ഏത് മാറ്റിവെക്കണം? ഹജ്ജിന് ചെയ്യാ ചെയ്യാനുള്ള ചെലവ് മാറ്റിവെക്കണം. എന്നിട്ട് കഴിവുള്ള ഒരാളെ, അത് മക്കളെ തന്നെ പോകണമെന്നില്ല, മക്കളാണെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ മറ്റൊരാൾ എന്ത് ചെയ്യുക, മറ്റൊരാളെ ഹജ്ജിന് വേണ്ടി അയക്കുക. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാം കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപാട് ത്യാഗം സഹിക്കേണ്ട, സമ്പത്ത് ചെലവഴിക്കേണ്ട, ഒരുപാട് ആരോഗ്യം ആവശ്യമായ ഹജ്ജ് എന്നുള്ളത് അള്ളാഹു താല ഒരു പ്രാവശ്യം മാത്രം. എന്നാൽ അതിന്റെ താഴെയുള്ള നാലാമത്തെ കാര്യം ഏതാണ്? നോമ്പാണ്. ഈ നോമ്പ് എല്ലാവർക്കും അള്ളാഹു താല നിർബന്ധമാക്കിയില്ല. മാത്രമല്ല, നിർബന്ധമുള്ളവർക്കും വർഷത്തിൽ ഒരു മാസം മാത്രമേ നിർബന്ധമുള്ളൂ. കാരണം എല്ലാരെ കൊണ്ടും ചിലപ്പോ കഴിയണമെന്നില്ല. നോമ്പെടുക്കാൻ ആരോഗ്യം വേണം. ഈ ആരോഗ്യമുള്ളവർക്ക് തന്നെ അള്ളാഹു താല നോമ്പ് നിർബന്ധമാക്കിയത് എന്തിനെന്ന് ചോദിച്ചാൽ ആരോഗ്യം നിലനിർത്താനാണ്. ശരിയല്ലേ? ഉള്ള ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയാണ് നോമ്പ്. കാരണം ഫാസ്റ്റിങ്, ഉപവാസം മനുഷ്യന്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല പറഞ്ഞാൽ അവനത് ചെയ്യും. നമ്മളുടെ നീയത്ത് അള്ളാഹുവിന്റെ പ്രതിഫലമാണ്. അള്ളാഹു താല വാഗ്ദാനം ചെയ്തിട്ടുള്ള നന്മകൾ നോമ്പിലൂടെ കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര ആഹാരം കിട്ടിയാലും ഏത് സമയത്ത് കിട്ടിയാലും കഴിക്കുക എന്നുള്ളവന്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ശാസ്ത്രം പറയുന്നത്, വൈദ്യശാസ്ത്രം ഒരുപാട് അതിന് തെളിവുകളുണ്ട്. അതുകൊണ്ടാണല്ലോ മുസ്ലിമീങ്ങളല്ലാത്തവർ പോലും ഉപവസിക്കുന്നത്, നമ്മളെപ്പോലെ നോമ്പെടുക്കുന്നത്. എന്നാൽ ഇത് ആരോഗ്യം അനുവദിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വല്ലദീന യുത്തീഖൂനഹു ഫിദിയത്തുൻ മിസ്കീൻ. വീട്ടിലൊക്കെ വളരെ പ്രായമുള്ള ഉപ്പമാരും ഉമ്മമാരൊക്കെ കഷ്ടപ്പെട്ടിട്ട് രണ്ട് മൂന്ന് നോമ്പെടുത്തിട്ട് മൂന്നാലാമത്തെ ദിവസം ഹോസ്പിറ്റലാവുന്ന സംഭവങ്ങളുണ്ടല്ലോ, അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഏ ഡോക്ടർമാർ പറയാണ് നിങ്ങളെ കൊണ്ട് നോമ്പെടുക്കാൻ കഴിയില്ല, എന്ത് ചെയ്യണ്ട, നോമ്പെടുക്കണ്ട. ഇസ്ലാം അങ്ങനെ നിങ്ങളെ ശരീരത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ ഹോസ്പിറ്റലാകുന്ന രൂപത്തിൽ, നിങ്ങളെ ക്ഷീണമുണ്ടാക്കുന്ന രൂപത്തിൽ നോമ്പെടുക്കാൻ പറയുന്നില്ല. ഈ ആയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. നോമ്പെടുക്കാൻ കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് കഴിവുള്ള ആളുകൾ, സാധാരണഗതിയിൽ അവന് നോമ്പെടുക്കാൻ കഴിയില്ല. സാധാരണ ഒരാൾ, ആരോഗ്യമുള്ള ഒരാൾ നോമ്പെടുക്കുന്നത് പോലെ ഒരു ഉമ്മാക്കോ ഒരു ഉപ്പാക്കോ നോമ്പെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു രോഗിക്ക് നോമ്പെടുക്കാൻ കഴിയില്ല. പക്ഷേ അല്പ ത്യാഗം സഹിച്ച് കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ച് അവന് നോമ്പെടുക്കാം. അവൻ നോമ്പെടുക്കണോ വേണ്ടേ? ഖുർആൻ പറഞ്ഞത് അവൻ നോമ്പെടുക്കണ്ട, അവൻ നോമ്പെടുക്കണ്ട. മറിച്ച് എന്ത് ചെയ്താൽ മതി? ഫിദിയത്തുൻ തുആമു മിസ്കീൻ, ഒരു പാവപ്പെട്ടവന് നേരത്തെ ഭക്ഷണം ഫിദിയായി കൊടുത്താൽ മതി. അതും അള്ളാഹ് അവന്റെ അടിമകൾക്ക് ഗുണമാക്കി. നോമ്പെടുക്കാൻ കഴിയില്ല, പക്ഷേ അവന് ഫിദിയ കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, മനസ്സിലായില്ലേ? പിന്നെ ആരാ നോമ്പെടുക്കേണ്ടതപ്പോൾ? അത് ഖുർആൻ പറഞ്ഞെന്താണ്? ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. മനുഷ്യന്റെ സാധാരണ മനുഷ്യന് കഴിയുന്നതിനപ്പുറം അള്ളാഹ് ആരോടും ശാസിക്കുകയില്ല ചെയ്യാൻ. സാധാരണ നോർമലി ആരോഗ്യമുള്ള ഒരാളിന് നോമ്പെടുത്തൽ കൊണ്ട് ശാരീരികമായി മറ്റ് ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അവനാണ് നോമ്പെടുക്കേണ്ടത്. ഉള്ള രോഗത്തിനോടൊപ്പം രോഗം കൂടിപ്പോകുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലാത്ത രോഗം വരുമൊരു സാഹചര്യമാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് നോമ്പൊഴിവാക്കാം. കാരണം എന്തിനാ അങ്ങനെ അല്ലാഹു തആല പറഞ്ഞത്? അത് അള്ളാഹുവിന് അവന്റെ അവിടെ അടിമകളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്, അള്ളാഹുവിന് അവന്റെ അടിമകളുടെ കാരുണ്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇപ്പൊ യാത്ര ചെയ്യുന്ന ഒരാള്, യാത്ര എന്നുള്ളത് എത്ര സുഖകരമായ യാത്രയാണെങ്കിലും യാത്ര എന്നുള്ള നിലയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം. ആ യാത്രക്കാരൻ എന്ത് ചെയ്യാം? നോമ്പൊഴിവാക്കാം. രോഗിക്ക് നോമ്പൊഴിവാക്കാം. എന്തെല്ലാം എന്തെല്ലാം അള്ളാഹു തആല ഇളവുകൾ അങ്ങനെ പറഞ്ഞു വന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ ഒരു മനുഷ്യനും അനുഷ്ഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ എളുപ്പമാണ്. അതുകൊണ്ട് നോമ്പെടുക്കാൻ പ്രയാസപ്പെട്ട ഇന്നും ഒരാള് പറഞ്ഞ് അറ്റാക്കൊക്കെ വന്നതാണ്, ഡോക്ടർ നോമ്പെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് നോമ്പെടുക്കാതിരിക്കാൻ പറ്റൂല ഉസ്താദ് എന്ന് പറയും. അതിന്റെ ആവശ്യമുണ്ടാ? ഇല്ല. അതിനാണ് അള്ളാഹു തആല ഫിദിയ കൊടുത്ത് ഫിദിയ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ശരീരത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നോമ്പെടുക്കാൻ തന്നെ എന്തിനാ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് അതിന് പകരം അള്ളാഹു തആല ചെയ്തിട്ടുണ്ട്. ഇനി നോമ്പില്ല എന്ന് വിചാരിച്ചിട്ട് റമളാനിന്റെ മറ്റ് നന്മകളൊക്കെ ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഇല്ല.
ഒരാളിന് നോമ്പെടുക്കാൻ കഴിയില്ല, പക്ഷെ അവന് തറാവി നിസ്കരിക്കാൻ കഴിയും. തറാവി നിസ്കരിക്കാൻ സുന്നത്ത് തന്നെയാണ്. നോമ്പെടുക്കാൻ കഴിയില്ല, അവന് ഒരുപാട് ഖുർആൻ ഓതാൻ കഴിയും, ഖുർആൻ ഓതണം. ദിക്ർ ചെല്ലാൻ കഴിയും, ദിക്ർ ചെല്ലണം. പറഞ്ഞു വന്നത്, മനുഷ്യന്റെ ശരീരത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ അള്ളാഹു തആല പറയുന്നില്ല. ഇനി അതിന്റെ താഴെ മൂന്നാമത്തെ കാര്യം ഏതാണ്? സക്കാത്ത്. സക്കാത്ത് എന്നുള്ളത് ഹജ്ജിനോളം ബുദ്ധിമുട്ടല്ല, സക്കാത്ത് എന്നുള്ളത് നോമ്പിനോളം ബുദ്ധിമുട്ടല്ല. ആണോ? നോമ്പ് പിടിക്കുന്നവരൊന്നും സക്കാത്ത് കൊടുക്കുന്നില്ലെന്ന് ചോദിച്ചാൽ അത് അവരവരിൽ ഉള്ള കാര്യമാണ്. എന്നാൽ അള്ളാഹു തആല സംവിധാനിച്ചിരിക്കുന്നത് സക്കാത്ത് എന്നുള്ളത് സമ്പത്തുള്ളവർ മാത്രം കൊടുത്താൽ മതി, അതും വർഷത്തിൽ ഒരിക്കൽ കൊടുത്താൽ മതി. വർഷത്തിൽ പറഞ്ഞാൽ കണക്ക് നോക്കിയിട്ട് നിശ്ചിത സമ്പത്ത് അവന്റെ കയ്യിൽ എന്നാണോ കിട്ടിയത് അത് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അതിന്റെ നിശ്ചിത സക്കാത്ത് കൊടുത്താൽ മതി. മാത്രമല്ല, എന്തിനു വേണ്ടിയാണ് സക്കാത്ത് കൊടുക്കുന്നത്? ഈ സമ്പന്നനെ ഞെരുക്കാൻ വേണ്ടിയല്ല, അവന്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത് നശിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കീഹിം. നബിയെ, സമ്പന്നരുടെ സമ്പത്തങ്ങ് സക്കാത്ത് അവരിൽ നിന്ന് വാങ്ങണം. എന്തിനു വേണ്ടി? തുതഹിറുഹും, അവരെ ശുദ്ധിയാക്കാൻ വേണ്ടി, വതുസക്കീഹിം, അവരെ പരിശുദ്ധരാക്കാൻ. അഥവാ ഒരാളിന്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഓരോ വർഷമാകുമ്പോൾ അതിൻ്റെ ഒരു മാലിന്യമായി അഴുക്കായി ഇരുപത്തയ്യായിരം രൂപ മാറുകയാണ്, രണ്ടര ശതമാനം. അത് പിന്നെ അവന്റെ സമ്പത്തിൽ കൂടി കിടന്നാൽ അത് മാലിന്യമാകും, നജസാകും. അതുകൊണ്ട് അവന് ഗുണമില്ലാതെ വരും, ഉപയോഗിക്കാൻ പറ്റൂല. അങ്ങനെ സക്കാത്ത് കൊടുക്കാതെ കൂട്ടിക്കൂട്ടിയിട്ടാണ് അവസാനം എല്ലാം കൂടെ ഒരുമിച്ച് എവിടെയെങ്കിലും കൊണ്ടിടുമ്പോ അവൻ മൂടവരെ കൊണ്ടുപോണത്. നമുക്കെന്നൊക്കെ കണ്ടോണ്ടിരിക്കുന്ന സംഭവമല്ലേ? സക്കാത്ത് അത് കൃത്യമായി കൊടുത്ത സമ്പത്ത് പരിശുദ്ധമാണ്, അത് വളർന്നുകൊണ്ടേ ഇരിക്കും, ഒരിക്കലും അതിന് നഷ്ടം വരികയില്ല. എന്നാൽ നോമ്പെടുക്കുന്നതിന്റെ അത്രയും കഷ്ടപ്പാടില്ല സക്കാത്ത് കൊടുക്കാൻ, അല്ലെ? സമ്പന്നനായ ഒരാളോട് പറയാണ്, നിങ്ങൾ ഒന്നുകിൽ നോമ്പ് ഒരു ദിവസം നോമ്പെടുക്കുക, അല്ലെങ്കിൽ പകരം ഒരു നൂറ് രൂപ സക്കാത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അവര് നോമ്പെടുക്കോ സക്കാത്ത് കൊടുക്കോ? നൂറ് രൂപ കൊടുത്താൽ മതി. രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് ചെയ്യണ്ട, പട്ടിണി ഇരിക്കണ്ട. അതാണ് പറഞ്ഞത്, ആപേക്ഷികമാണ്. സമ്പത്തില്ലാത്ത ഒരാളിന് ചിലപ്പോൾ നൂറ് രൂപ കിട്ടാൻ വേണ്ടി നോമ്പെടുക്കും. പക്ഷെ വളരെ സമ്പത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നോമ്പെടുക്കുന്നതിനേക്കാൾ അവർക്ക് എളുപ്പം സ്വതക്ക കൊടുക്കലായിരിക്കും. ആപേക്ഷികമാണ് എന്ന് പറഞ്ഞാൽ നോമ്പിനോളം ബുദ്ധിമുട്ടല്ല സക്കാത്ത് നടത്താം. പിന്നെ അതിന്റെ താഴെയുള്ളത് ഏതാ രണ്ടാമത്തെ കാര്യം? നിസ്കാരം. നിസ്കാരമാണെങ്കിലോ സക്കാത്തിനോളം ബുദ്ധിമുട്ടില്ല, സമ്പത്ത് വേണമെന്നില്ല. നോമ്പിനോളം ബുദ്ധിമുട്ടില്ല, പട്ടിണി ഇരിക്കണ്ട. ഹജ്ജിനോളം ബുദ്ധിമുട്ടില്ല, സമ്പത്തും സൗകര്യങ്ങളും ആരോഗ്യവും അത്രയും വേണ്ട. മറിച്ച് നിസ്കാരം വളരെ എളുപ്പമാണ്. ഈ മൂന്നിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, സക്കാത്ത്, നോമ്പ്, ഹജ്ജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിസ്കാരം വളരെ എളുപ്പമാണ്. അത് തന്നെ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത്, ഒരാളിന് നിന്ന് നിസ്കരിക്കാൻ കഴിയില്ല, അവനോടൊന്ന് നീ നിന്ന് തന്നെ നിസ്കരിക്കണം എന്ന് പറയുന്നില്ല.
അതിന് പരിഹാരങ്ങൾ വേറെ ഒട്ടിച്ചിട്ടുണ്ട് അല്ലെ? ശുദ്ധിയുള്ള ഒരാളിന്, പ്രായപൂർത്തിയുള്ള ഒരാളിന് ഔറത്ത് മറച്ചുകൊണ്ട് കിബിലയ്ക്ക് നേരെ നിന്നുകൊണ്ട് നിസ്കരിക്കാം. പള്ളിയിൽ വരണമെന്നില്ല. ചില ആളുകൾക്ക് പള്ളിയിൽ വന്നാലേ നിസ്കാരം നടക്കുള്ളൂ. പള്ളിയിൽ തന്നെ നിസ്കരിക്കണമെന്നുണ്ടോ? ഇല്ല. പള്ളിയിൽ വന്നാൽ പ്രതിഫലം കൂടുതൽ കിട്ടും. ഒന്നിന് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടും. ഒരാള് വീട്ടില് രോഗിയെ ശുശ്രൂഷിക്കുകയാണ്, വീട്ടിൽ ഉമ്മ രോഗിയായി കിടക്കുന്നു, വാപ്പ രോഗിയായി കിടക്കുന്നു. എനിക്ക് പള്ളിയിൽ പോയി അരമണിക്കൂർ ജമാഅത്ത് നിസ്കാരത്തിൽ കൂടിയിട്ട് തിരിച്ചു വന്നാൽ ഉമ്മായും വാപ്പായും ബുദ്ധിമുട്ടായി പോകും, അല്ലെങ്കിൽ ഭാര്യ ബുദ്ധിമുട്ടാ. അങ്ങനെയുള്ള ഘട്ടത്തിൽ അവർക്ക് എന്ത് സുന്നത്തില്ല, അവരെന്ത് വേണ്ട, പള്ളിയിൽ ജമാഅത്തിന് വരണമെന്നില്ല. പള്ളിയിൽ ജമാഅത്ത് വരുന്നതിനേക്കാൾ അവർക്ക് പുണ്യത മാതാപിതാക്കളെ ശുശ്രൂഷിക്കലാണ്, വേണ്ടപ്പെട്ടവരെ ശുശ്രൂഷിക്കലാണ്. മറിച്ച് അവർക്ക് വീട്ടിൽ തന്നെ നിസ്കരിക്കാം, പള്ളിയിൽ വരണമെന്നില്ല, ജമാഅത്തിൽ കൂടണമെന്നില്ല. ഫർദ് നിസ്കാരം എവിടെ വേണമെങ്കിലും നിസ്കരിക്കാം, യാത്രയിലാകട്ടെ ഒറ്റയ്ക്കാകട്ടെ കൂട്ടമായിട്ടാണെങ്കിൽ. വജുഇല ലിയൽ അർളു കുല്ലുഹു മസ്ജിദ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭൂമി മുഴുവനും പള്ളിയാക്കിയിട്ടുണ്ട്. ഭൂമി മുഴുവനും പള്ളിയാണ്. അത് വലിയ അനുഗ്രഹമാണ്. എന്ന് പറഞ്ഞാൽ ശുദ്ധിയുള്ള ഏതൊരു അല്പ തറയിലും ഒന്നര മുഴമുള്ള ഒരു ഭൂമിയിൽ നമുക്ക് എന്ത് ചെയ്യാം? നിസ്കരിക്കാം. മുസല്ല വേണമെന്നില്ല, ആ സ്ഥലം ശുദ്ധിയായിരുന്നാൽ മതി, ഇത്രയേ ഉള്ളൂ. യാത്രക്കാരനാണെങ്കിൽ അവന് എളുപ്പത്തിൽ നാലിറക്കാത്തിനെ രണ്ടിറക്കാത്താക്കാം. പിന്നെയോ രണ്ട് വക്കത്തിനെ ളുഹറും അസറും കൂടി ഒരുമിച്ച് ഒരു സമയത്ത് നിസ്കരിക്കാം. യാത്രയാണെന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടണ്ട. മഗ്‌രിബ് ഇശാ ആണെങ്കിൽ കൂടിയാണെങ്കിൽ ഒരു സമയത്ത് നിസ്കരിക്കാം. എല്ലാം എളുപ്പം. പരിശുദ്ധമായ ഇസ്ലാം എല്ലാം എളുപ്പം. മനുഷ്യൻ ചിലരാണ് അതിനെ അവരായിട്ട് കടുപ്പമാക്കുക. പരിശുദ്ധമായ ഇസ്ലാം അല്ലാഹു തആല എല്ലാവർക്കും ലളിത സുന്ദരമാക്കി തന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാ ഉള്ളത്? ഒന്നാമത്തെ കാര്യം നമ്മൾ ആദ്യം പറഞ്ഞ ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ എല്ലാം ശുദ്ധി വേണ്ട, വുളൂ ചെയ്യണ്ട, ഔറത്ത് മറയ്ക്കണ്ട, കിബിലയ്ക്ക് നേരെ മുന്നിടണ്ട. മറിച്ച് ഒരു പ്രായപൂർത്തിയായ ആള് ജീവിതത്തിൽ ഒരൊറ്റ വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ അവൻ മുസ്ലിമായി. ഇത് എല്ലാവർക്കും നിർബന്ധമാണ്. കാരണം ഇതിൽ വേറെ ഒന്നും നിബന്ധനയൊന്നുമില്ല, വേറെ കണ്ടീഷൻ ഒന്നുമില്ല, ആർക്കും എപ്പോഴും ചെയ്യാം. അതുകൊണ്ട് ഷഹാദത്ത് കലിമ എല്ലാവർക്കും ബാധകം. ഷഹാദത്ത് കലിമ ചൊല്ലിയ എല്ലാവർക്കും നിസ്കരിക്കാൻ നിർബന്ധമില്ല. നിസ്കാരം നിർബന്ധമായ എല്ലാവർക്കും സക്കാത്ത് നിർബന്ധമില്ല. സക്കാത്ത് നിർബന്ധമുള്ള എല്ലാവർക്കും നോമ്പ് നിർബന്ധമില്ല. നോമ്പും ഈ പറഞ്ഞതെല്ലാം നിർബന്ധമുള്ള ഒരാളിനും ഹജ്ജ് നിർബന്ധമാവില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭം മനുഷ്യർക്കെല്ലാം അവന് നിർവഹിക്കാൻ കഴിയുന്ന, ഏത് സാഹചര്യത്തിലുള്ളവർക്കും ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. എന്റെ നമ്മളെ ചിന്ത ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു. അത്ര എളുപ്പമാണ്. പക്ഷേ അള്ളാഹുവിനോട് അടുപ്പമുള്ളവർക്ക്, അള്ളാഹുവിനോട് സ്നേഹമുള്ളവർക്ക്, അള്ളാഹ് അനുഗ്രഹിച്ചവർക്ക് ഇതെല്ലാം ചെയ്യാൻ കഴിയും. അല്ല എങ്കിൽ ഇതെല്ലാം അവന് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് റമദാനിന്റെ നോമ്പുൾപ്പെടെ എല്ലാം അവന് പ്രയാസകരമായിട്ട് തോന്നും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.